ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സാധനം ഇന്ന് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ എല്ലാവർക്കും അറിയാം. യെസ്, നമ്മുടെ Vinu ഇന്ന് ഗൾഫിലോട്ട് പോവാണ് ഗൈസ്. Vinu ഒരു ടാറ്റ പറഞ്ഞ അവസാനം.
ടാറ്റ guys.
സോ guys, ഇനി നമ്മളെ Vinu ചിലപ്പോൾ തിരിച്ചു വരണമെന്നൊന്നുമില്ല.
ചിലപ്പോൾ എനിക്ക് ഇന്തോനേഷ്യയിൽ പോകണം, അതിനുശേഷം.
സോ ഗൈസ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ മലപ്പുറമാണ്. ഇപ്പോൾ എയർപോർട്ടിലോട്ട് പോകാം. Vinu വണ്ടി കയറി. ഗൈസ്, ഇന്നും കൂടിയേ നമ്മുടെ വിനുവിനെ ഉള്ളൂ. ഇനി ചിലപ്പോൾ വരുന്ന എന്തിലെന്ത് Vinu ഉണ്ടാവുന്നതല്ല. സോ guys, ഗ്രൗണ്ട് സൗണ്ട് കേൾക്കും. സോ ഗൈസ്, നമ്മുടെ Vinu ഇന്ന് പോകല്ലേ? ഈ നിമിഷം നിനക്ക് ഇപ്പം നിനക്ക് എന്താ പറയേണ്ടത്?
എനിക്ക് പറയാനുള്ളത്
നിനക്ക് നിന്റെ ഫാൻസും ആനന്ദേട്ടനൊന്നും പിന്നെ അവിടെ ഇല്ല.
അല്ല, ഫാൻസ് വരുന്നുണ്ട്.
അപ്പം ആനന്ദേട്ടനോ?
ആനന്ദേട്ടൻ വരുന്നില്ല. കാരണം ആനന്ദേട്ടനില്ലേ വീട്ടിലിരിക്കുകയാണ്. ആനന്ദേട്ടൻ നീ എവിടെ ഉണ്ടാവുള്ളൂ. ഫാൻസും ഞാനുമാണ് എന്താണ് ആ കേസ് മാറ്റാനും എന്താണ് ഗൾഫിലെ എൻ്റെ ഫ്രണ്ടിൻ്റെ ജോലി ശരിയാക്കാനൊക്കെ പോണത്.
ഓ ഗൈസ്, അപ്പോൾ നമ്മുടെ വിനുവിനൊരു ഫ്രണ്ട് ഉണ്ട്. Vinu ഫ്രണ്ടിൻ്റെ പേരെന്താ?
ഫ്രണ്ടിൻ്റെ പേര് ഇത് ചെറ്റ. ചെറ്റ നമ്മുടെ എന്താണ് ഒരു ഇവിടുത്തെ ഗോൾ കീപ്പറില്ലേ ചെറ്റ.
ഏത്? ഓ, നിന്റെ ലീഗിലത്തെ ഗോളി അല്ലേ?
നമ്മുടെ സൂപ്പർ ലീഗത്തെ ഗോളി ചെറ്റ.
ഓ ഓക്കെ, അറിയാം. പക്ഷെ നമ്മുടെ വ്യൂവേഴ്സിന് ഗൈസ് ചിലപ്പോൾ പേടി. സോ അതൊക്കെ ഒരു സ്റ്റോറി ബോർഡല്ലേ? സൂപ്പർ ലീഗ് എന്നൊക്കെ പറയുന്ന ലീഗ് ഒരു ഫുട്ബോൾ ലീഗാണ്. അത് നിങ്ങൾ അങ്ങനെ കൂട്ടിയാൽ മതി. സോ Vinu, നമ്മൾ എയർപോർട്ടെത്തി. ഞാൻ ഗൈസ് ഈ വീഡിയോ ഒക്കെ കുറച്ച് ലെങ്ത് കുറവായിരിക്കും മിക്കവാറും.
എയർപോർട്ട് എത്തിയോ?
ആണോ? ദാ ഇതാണ് നമ്മളെ എയർപോർട്ട്.
ശരി അളിയാ.
ഏയ്, ഇവിടെ നിന്നൊന്നും വണ്ടി നിർത്താൻ പറ്റൂല.
നിർത്ത് അളിയാ, നിർത്ത്.
അറിയാ, ഇവിടെ പാർക്കിംഗ് ഉണ്ട്, അപ്പൊ നിർത്തിയാ പോരെ?
പാർക്കിംഗ് ഉള്ളപ്പോ അല്ലടാ, ഇവിടെ ഫീസ് കൊടുക്കണം. ഞാൻ VIP pass എടുത്തിക്കണെന്ന് പറഞ്ഞില്ലേ?
എവിടെ ഫീസ് കൊടുക്കണ്ടേ?
ഞാൻ ഗേറ്റിന് അങ്ങോട്ട് പോ. അവിടെ ഫീസ് കൊടുത്തിട്ടേ കയറാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ ഓഫീസിൽ.
നമുക്കിപ്പോൾ അവിടെ കയറ്റണല്ലോ. ഫ്രീയല്ല ഗ്യാസ്. അപ്പോൾ നമുക്കൊന്ന് ഇവിടെ കയറേണ്ട ആവശ്യമുണ്ട്. അയ്യോ.
കയറിയിട്ട് വരാം.
ഞാൻ വേണ്ട വേണ്ട, ഞാനേ പാർക്കിങ്ങിൽ വേണ്ട, ഇവിടെ ആദ്യം ഫീസ് കൊടുത്തിട്ട് പോവാം. അല്ലെങ്കിൽ അല്ല, ഇവിടെ നമ്മുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് കൊടുക്കണം അല്ലേ?
അത് കൊടുക്കണം.
ആ, മഴ വന്ന് തുടങ്ങി.
വേഗമാണ്, ഫ്ലൈറ്റിനുള്ള സമയം പോയി.
ഓക്കെ, വേഗം വേഗം.
അപ്പോൾ guys, നമുക്കിനി വിനുവിന്റെ പാസ് കൊടുത്ത് നമുക്കിനി വണ്ടി കയറി കാണാം. ഡാ Vinu, പാസ് കിട്ടിയോടാ?
ആ, പാസ് കിട്ടി അണ്ണാ, പാസ് കിട്ടി.
ഓക്കെ, നമുക്കിപ്പോൾ വേഗം
പാർക്കിങ് പോകണം.
പാർട്ടിയോ?
പാർക്കിംഗ് ഇവിടെ അല്ല, മേലെയാണ്.
ദാ.
മേലക്ക് അമ്മ, മേലക്ക്.
ദാ അവിടെ കൂടി പോകാനേ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തും. ഇതാണ് പാർക്കിങ്.
ഓക്കെ അണ്ണാ, ഇവിടെ നിർത്തിക്കോ.
ഇവിടെ ഇവിടെ എനിക്ക് ഇവിടെ നിർത്തുന്ന അറിയില്ല.
ഇവിടെ നിന്നാണ് എനിക്ക്. ഇതെവിടെ നിർത്തിക്കോ. ഇതാണ് എന്റെ പാസ്. എന്നാ ശരി അണ്ണാ, ബൈ.
ഓ പോടേ, നീ എങ്ങോട്ടാ? ഒന്ന് നിന്നേ ഇവിടെ. വണ്ടീന്നങ്ങ് ചാടിക്കിറങ്ങി പോവല്ലേ വേണ്ടത്. നീ എന്റെ പിന്നാലെ വന്നാ മതി. ഇനു പിന്നാലെ വരുന്നില്ലേ?
ആ അണ്ണ, പിന്നെ വേറൊരു കാര്യം പറയണം. ഞാൻ വരുമ്പോൾ മാക്സിമം ഇന്തോനേഷ്യയിൽ നിന്ന് നിങ്ങൾക്കൊരു ബസ് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
ഏത് ബസ്സാണോ?
ആ, അത് ചിലപ്പോൾ നമ്മുടെ കൊമ്പന്റെ ദൗതിരിക്കും.
അതൊന്നും വേണ്ടോ, എന്റെ കയ്യിലുണ്ട്.
അല്ലടോ.
ഏയ്, ബസ്സിനൊന്നും ആവശ്യമില്ലടാ. ഓക്കെ guys, അപ്പോൾ നമ്മളിതാ നമ്മുടെ കാറ് ഇവിടെ ഇട്ടു. അപ്പോൾ നമുക്ക് guys ഇനി പുതിയ വീട് വാങ്ങാനൊക്കെ ഉണ്ട്. അതൊന്നും ഇത് വരുന്ന.
അണ്ണാ, എന്റെ ഫ്ലൈറ്റ് എത്തി.
ആ, എന്നാ നീ വേറെ ഓടി വാടോ.
എന്താ അണ്ണാ, ഞാൻ ഫ്ലൈറ്റിലാ.
ഫ്ലൈറ്റിലൊന്നുമില്ല.
സോറി.
സോ guys,
flight അല്ല, ഞാൻ പോടുന്നു. അണ്ണാണ് എന്റെ ഫ്ലൈറ്റ് ഇതാ.
ഇപ്പോൾ ഫ്ലൈറ്റ് നമ്പർ MH 120 ഇപ്പോൾ ഇവിടെ എത്തുന്നതാണ്.
അതെ, MH 120 എത്തി ഇതാ.
അല്ല, ഇത് MH 170 ആണ്.
ഇവിടെയാണ് എനിക്ക് കയറേണ്ടത്.
170-ലോ?
ആ.
120 എന്നല്ലേ നീ പറഞ്ഞത്?
എനിക്ക് 70-ആ. എന്റെ ടിക്കറ്റ് നമ്പർ കാണിക്കണോ അവിടെ? എന്നാ ശരി അണ്ണ, ബൈ.
എങ്ങോട്ടാ?
അണ്ണ, അങ്ങോട്ട് കയറാൻ പറ്റൂല. ആ, അവള് പാസ് എടുത്തില്ലേ?
So guys, നമുക്ക് പോകണ്ട, നമുക്കപ്പോൾ ഇനി കാറിൽ എത്തിയിട്ട് കാണാം.
bye bye.
അങ്ങനെ guys, നമ്മുടെ Vinu അങ്ങനെ ബസ്സിലല്ല, എന്താ പറയുക, അങ്ങനെ നമ്മൾ ഗൾഫിലോട്ട് പോയി guys. ഇനി എന്ന് കാണാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്കൊന്ന് നമ്മുടെ സ്ഥലത്തേക്കൊന്ന് പോവാം. ഇവിടെ നിന്നേ ലോകെടുത്താലേ തൽക്കാലം കൊല്ലും. സോ guys, നമുക്ക് തൽക്കാലം എന്താ ഇവിടെ കയറി നിർത്താം. ഇവിടെ കഴിച്ച് നിർത്തിയാൽ പ്രശ്നമല്ല. സോ guys, ഇത് വളരെ ലെങ്ത് കുറഞ്ഞ വീഡിയോ തന്നെയായിരുന്നു. അപ്പോൾ guys, video ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ കൂടെ അടിച്ചോട്ടിക്കാൻ തോന്നുന്നു. ബൈ.